Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? നല്ലൊരു എന്താ പറയുക, രണ്ട് സൈഡിലേക്കും ട്രേഡ് വന്നിട്ടില്ല. അതല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് സിസ്റ്റം സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യാണ്ടാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ അക്കൗണ്ട് അടിച്ചു പോകുന്ന രീതിയിലുള്ള മാർക്കറ്റായിരുന്നു ഇന്നത്തത് അല്ലേ? സി, നമ്മുടെ പിന്നെ ചാനൽ ഫോളോ ചെയ്യുന്നവർ ക്ലിയർ ആയിട്ട് അറിയാവുന്ന കാര്യമാണ്. ഞാൻ രാവിലെയും അതുപോലെ തന്നെ എവിടുന്നാണോ മാർക്കറ്റിൽ റിവേഴ്സൽ ഉണ്ടായിട്ടുള്ളത് ആ ഒരു പോയിന്റിലൊക്കെ ഞാൻ അവിടെ എന്ത് പറയുന്നുണ്ടായിരുന്നു, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ സെറ്റ് ചെയ്യുക, പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്യുക, ബുക്ക് ഔട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ. ആൻഡ് അങ്ങനെ തന്നെയാണ് ഇന്ന് നടന്നിട്ടുള്ളത്. പ്രോപ്പറായിട്ട് മാർക്കറ്റിൽ എന്തായിരുന്നു, ഒരു വി ഷേപ്പ് റിക്കവറി എന്ന് പറയുന്ന രീതിയിലാണ് മാർക്കറ്റ് ഇന്ന് ബിഹേവ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ബാങ്ക് nifty യുടെ എക്സ്പയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള എക്സ്പയറി ആയിട്ട് മാറിയിട്ടുണ്ട്. സി, ഇന്നത്തെ രാവിലത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു മുകളിലേക്ക് അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവുന്നുള്ളതായിരുന്നു. കാരണം nifty ഓപ്പൺ ആവുന്നത് ഗ്യാപ്പ് അപ്പ് ആയിട്ടാണ്, ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ആയിട്ടാണ്. ആൻഡ് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല മുകളിലേക്ക് പോകുന്ന ക്യാൻഡിൽസിന് നല്ല സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. ബട്ട് അവിടെ ഒരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ അപ്ഡേറ്റ് ചെയ്തത്. മുകളിലേക്കുള്ള സ്ട്രെങ്ത് കാണുന്നുണ്ട്, ബട്ട് മൊമെന്റം ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ടൊരു സെറ്റപ്പ് കിട്ടാണ്ട്. അതിനുശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ട് താഴത്തേക്കുള്ള സെറ്റപ്പ് കാണിച്ചു. അതിൽ ഞാനൊരു ട്രേഡ് എടുത്തു. താഴത്തേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് താഴത്തേക്ക് വന്നു. സി, ആ ഒരു ഫോള്, എൻ്റയർ ഫോളിൽ നിന്ന് ഞാൻ ക്യാച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ആൻഡ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് എൻ്റെ ട്രേഡിങ്ങിൻ്റെ സെറ്റപ്പ് എന്താണെന്നുള്ളത്. ഞാൻ ലൈക്ക് നിങ്ങൾ ഒരുപാട് ആളുകളെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ ഈ അറ്റം മുതൽ ഈ അറ്റം വരെ ക്യാച്ച് ചെയ്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പരിപാടികളൊന്നും എനിക്കറിയില്ല സത്യമായിട്ട്. ടു ബി ഫ്രാങ്ക്, എൻ്റെ പരിപാടി സിമ്പിളായിട്ട് എത്രയേ ഉള്ളൂ എന്നറിയാം. മാർക്കറ്റ് ഒരു 300 പോയിന്റ് പോകാൻ ഗ്യാപ്പുള്ള സ്ഥലത്ത് എനിക്കൊരു 50 പോയിന്റ് കിട്ടിയാൽ, 100 പോയിന്റ് കിട്ടിയാൽ I am happy. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഈ ഒരു 20 പോയിന്റിൻ്റെ അല്ലെങ്കിൽ 30 പോയിന്റിൻ്റെ റേഞ്ചിൽ കിടന്നിട്ട് സ്കാൽപ്പ് ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യമില്ല. ആൻഡ് അതുപോലെ തന്നെ ഒരു മൊമെന്റം 1000 പോയിന്റിൻ്റെ മൊമെന്റം ആണെന്നുണ്ടെങ്കിൽ 1000 പോയിന്റിൻ്റെ മൊമെന്റം പിടിക്കാനും ഞാൻ നോക്കാറില്ല. എന്നെ കൊണ്ട് പറ്റൂല, എനിക്കറിയില്ല ആ പരിപാടി. എന്നെ സംബന്ധിച്ചൊരു 300 പോയിന്റ് മാർക്കറ്റ് പോകാൻ ഗ്യാപ്പുള്ളിടത്ത് 100 പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ I am happy. അതെൻ്റെ ഒരു ഡയറക്ഷണൽ ട്രേഡാണ്. അവിടുന്ന് വീണ്ടും മാർക്കറ്റ് മുകളിലേക്കോ താഴേക്കോ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇൻ the sense എൻ്റെ ഡയറക്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എക്സ്പീരിയൻസ് ആവുന്നതിനനുസരിച്ച് എനിക്ക് ആ ഒരു മൊമെന്റത്തിനെ ഗേജ് ചെയ്യാൻ പറ്റും, മൊമെന്റത്തിനെ ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓർ എൽസ് ഞാൻ വലിയ ക്വാണ്ടിറ്റിയിലേക്ക് മാറുന്നതിനനുസരിച്ച് എനിക്ക് പ്രോഫിറ്റ് വലുതാക്കാൻ പറ്റും. അൾട്ടിമേറ്റ്ലി എൻ്റെ എയിം പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇന്നും 100+ പോയിന്റ്സ് ഞാൻ ഓപ്ഷൻസിൽ ഉണ്ടാക്കി. അതോടുകൂടി ഞാൻ മോർ ദാൻ ഹാപ്പിയാണ്. എനിക്ക് എത്ര മതി. ലൈക്ക് ഇപ്പോൾ എന്താ പറയുക, സി അഹങ്കാരമായി പോകും. എന്താ പറയുക, നമ്മൾ കിട്ടുന്ന കാശുകൾ കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ option buyer, as a option buyer നമ്മൾ ഉണ്ടാക്കുന്ന കാശ് നമ്മൾ കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ സത്യമാണ്, നിങ്ങളത് പേഴ്സൻറ്റേജിൽ കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അഹങ്കാരികളായി പോകും നമ്മളൊക്കെ. കാരണം അത്രയും വലിയൊരു പേഴ്സൻറ്റേജ് പ്രോഫിറ്റ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് each and every day. But നമുക്കതിനെ സസ്റ്റെയിൻ ചെയ്യാനും കഴിയുന്നില്ല, അല്ലെങ്കിൽ ഈച്ച് ആൻഡ് എവറി ഡേ ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളിന്ന് ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് നിങ്ങൾ ഡിപ്ലോയ് ചെയ്ത ക്യാപിറ്റൽ വെച്ചിട്ടൊന്ന് കണക്കൂട്ടി നോക്കി, എന്നിട്ട് അത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, 100 ദിവസം ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്ര ഭയങ്കരമായിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും അത്. സോ ഗ്രീഡി ആവാണ്ടിരിക്കുക മാർക്കറ്റിൽ, ചെറിയ ചെറിയ പോയിന്റുകൾക്ക് വേണ്ടി ട്രൈ ചെയ്യുക. ഞാൻ എൻ്റെ തുടക്ക സമയത്ത് 20 പോയിന്റ് 25 പോയിന്റ് എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇന്ന് ഞാൻ 100, 120, 130 എന്നുള്ള ലെവലിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കത് വീണ്ടും വലുതാക്കാൻ പറ്റും. ആൻഡ് വലുതാവുന്നതിനനുസരിച്ച് ഞാൻ എൻ്റെ ക്വാണ്ടിറ്റിനെയും കൂടി വലുതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന പ്രോഫിറ്റിനെ വലുതാക്കാൻ പറ്റും. സോ എനിക്ക് എന്നെ സംബന്ധിച്ച് എന്താണ്, എല്ലാ ദിവസവും പ്രോഫിറ്റ് വേണ്ട, എല്ലാ ദിവസവും ട്രേഡ് വേണ്ട. ഓഫ് കോഴ്സ് ഇന്നലത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ എനിക്ക് ട്രേഡ് ഇല്ല. അതിൻ്റെ മുമ്പത്തെ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ലോസിലാണ് ഞാൻ എക്സിറ്റ് ആയിട്ടുള്ളത്. ആൻഡ് ഈ ഒരു 2 ദിവസത്തേക്കുള്ളത് ഞാൻ ഇന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. സോ അങ്ങനെ നമുക്കൊരു പിന്നെ എന്താ പറയുക, ഒരു പ്ലാനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സക്സസ്ഫുൾ ആവാൻ പറ്റും trading ഇൽ. എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് നാളെ നമ്മുടെ nifty യുടെ എക്സ്പയറി ആണ്. ഇന്ന് nifty യിൽ അത്യാവശ്യം നല്ല വോളറ്റൈൽ ആയിട്ടുള്ള മൊമെന്റം ഉണ്ടായതുകൊണ്ട് തന്നെ നാളെ നമ്മൾ ഒരു സൈഡ് വേസ് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. കാരണം മാർക്കറ്റിൽ താഴെ നോക്കുകയാണെന്നെങ്കിൽ പ്രോപ്പറായിട്ടൊരു സപ്പോർട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വി ഷേപ്പ് റിക്കവറി അവിടെ വന്നിട്ടുള്ളത്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം, ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, ലെവൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ Telegram ചാനലിലേക്ക് ഒന്ന് നോക്കാം. ഓക്കെ, ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ, see, okay, candle showing about a bit strength on buying side but not getting any momentum. As a buyer we need only momentum, so waiting for a setup എന്നുള്ളതായിരുന്നു ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ടൈം ഫ്രെയിം നോക്കണം കേട്ടോ. ഞാൻ 9:42-നാണത് പറയുന്നത്. സി, 9:42 ചാർട്ടിൽ എന്താ കാണാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഞാൻ bank nifty യുടെ ചാർട്ട് മാത്രമാണ് ആ ഒരു സമയത്ത് നോക്കിയിട്ടുള്ളത്. nifty യുടെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയത് എന്തിനാണെന്ന് വെച്ചാൽ എന്താണ് ഓവറോൾ സെന്റിമെന്റ് എന്ന് അറിയാനാണ്. nifty യും അത്യാവശ്യം ക്യാൻഡിൽ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുള്ളിഷ് സെന്റിമെന്റ് തന്നെയാണുള്ളത്. ഓഫ് കോഴ്സ് nifty ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ആയിരുന്നു. സോ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു റേഞ്ചാണിത് അല്ലേ. ഇന്നലെ മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ള, ഇന്നലെ ടോട്ടലി മാർക്കറ്റ് സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു റേഞ്ചാണിത്. ആ ഒരു ടോട്ടൽ മാർക്കറ്റ് സ്പെൻഡ് ചെയ്ത റേഞ്ചിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണ്. സോ സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ബട്ട് ഒരു കണ്ടിന്യൂഷൻ മൊമെന്റം നമുക്ക് കാണാൻ പറ്റുന്നില്ല. സോ ഇവിടെ ഞാനത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് മാർക്കറ്റിൽ ഒരു സെന്റിമെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ആൻഡ് അതിനുശേഷം എൻ്റെ ട്രേഡ് എവിടെ വന്നുള്ളതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ ഒരു ടോട്ടൽ ബിഗ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലിന്റെ സ്ട്രെങ്ത് കൂടി, അതായത് മാർക്കറ്റിന് ഇവിടെ സസ്റ്റെയിൻ ചെയ്യാനും കഴിയുന്നില്ല. ഇൻ the sense ഈ ഒരു റേഞ്ചിന്റെ മുകളിലുള്ള SL എല്ലാം തന്നെ ട്രിഗർ ചെയ്ത് മാർക്കറ്റ് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തു, എഗെയിൻ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തു, ഈ ഒരു ക്യാൻഡിൽ എങ്ങാണ്ട് ക്ലോസ് ചെയ്തിട്ടാണ് ഇവിടെ 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ചെറിയൊരു സ്റ്റോപ്പ് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ 1 മിനിറ്റിലേക്ക് ഒന്ന് സ്വിച്ച് ചെയ്ത് നോക്കാം. 1 സെക്കൻഡ്. ഓക്കെ, ഇവിടെയായിട്ട് ഓക്കെ, ഈ ഒരു ഹോൾഡിലാണ്, ഇതിനകത്തോ ഓറൽസ് ഇതിനകത്താന്ന് തോന്നുന്നുണ്ട്. ഇവിടെ എങ്ങാണ്ട് വെച്ചിട്ടാണ് എൻ്റെ ട്രേഡ് ആക്റ്റീവ് ആയിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം ഈ ഒരു പോയിന്റിലോ അതോ ഈ ഒരു പോയിന്റിലോ അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ആ ട്രേഡിനെ എക്സിറ്റ് ചെയ്യുന്നത്. ആൻഡ് അതിനെ എക്സിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ കാണുന്ന മൊമെന്റം ഉണ്ടാവുന്നത്. ആൻഡ് ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പിന്നെ SL പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്യണമെന്ന് പറയുന്നത്. അതിനുശേഷം ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റം വന്നു. എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പുള്ളാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പോയിന്റിലെങ്ങാണ്ട് വെച്ചിട്ടാണ് ഞാൻ എഗെയിൻ ബൈയിങ് സൈഡിലേക്ക് ആരെങ്കിലും ട്രേഡിലുണ്ടെന്നുണ്ടെങ്കിൽ ട്രേഡിനെ എക്സിറ്റ് ചെയ്യണമെന്ന്, ഇൻ the sense SL-നെ കീപ്പ് ചെയ്യാനാണ് ഞാൻ എപ്പോഴും പറയാറുള്ളൂ, എക്സിറ്റ് എന്നുള്ള രീതിയിലല്ല, SL-നെ കീപ്പ് ചെയ്യാൻ പറഞ്ഞു. എന്തുകൊണ്ടത് പറഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പിന്നെ ഡിസ്കസ് ചെയ്തിട്ടുള്ള പാറ്റേൺ തന്നെയാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പാറ്റേൺ അല്ല. മാർക്കറ്റ് ഏതൊരു സമയത്തും മാർക്കറ്റും താഴത്തേക്ക് വന്നേക്കാം എന്നുള്ളതാണ്. ബട്ട് മാർക്കറ്റ് എന്തായി, ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി. ആൻഡ് ആ പോയി പോക്ക് പോയിട്ട് ഇവിടെ വന്നിട്ട് എഗെയിൻ ഒരു പിന്നെ ഒരു ചാനൽ പാറ്റേൺ ക്രിയേറ്റ് ചെയ്തു. എഗെയിൻ താഴത്തേക്ക് തന്നെ അതിനെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് വന്നു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ഒറ്റ ട്രേഡ് നല്ലൊരു ട്രേഡ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം വന്നിട്ടുള്ള എല്ലാം ചെറിയ ചെറിയ ട്രേഡുകളായിരുന്നു, ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിലായിരുന്നു. ഞാൻ ഇനീഷ്യലി നല്ലൊരു ക്വാണ്ടിറ്റിയിൽ ഫസ്റ്റ് ട്രേഡ് പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ട്രേഡുകൾ വരുന്നത് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലായിരിക്കും. സോ ഇവിടുന്ന് ഞാൻ എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നു, ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടൊരു സി ട്രേഡ് ഉണ്ടായിരുന്നു, ആൻഡ് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടൊരു പി ട്രേഡ് ഉണ്ടായിരുന്നു. ആൻഡ് ഇതിൻ്റെ ഇടയിൽ പിന്നെ ഈ ഒരു ഇവിടെ, അതായത് ഇതിനെ ഇങ്ങനെ മാറ്റിയിട്ട് ഇവിടെ ഈ വെഡ്ജിൻ്റെ ബ്രേക്ക് ഔട്ടിൽ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ഈ ഒരു വെഡ്ജിൻ്റെ ബ്രേക്ക് ഔട്ടിൽ പിന്നെ ചെറിയൊരു SL എനിക്ക് കിട്ടി. ആൻഡ് അതിനെ ഞാൻ എന്ത് ചെയ്തു, അതിനുശേഷം ഈ വെഡ്ജ് എന്നുള്ളതിനെ ചാനലായിട്ട് മാറി ഇതിൻ്റെ ബ്രേക്ക് ഡൗണിൽ ഞാനൊരു ട്രേഡ് എടുത്തു, ഇതിനെയൊക്കെ കവർ ചെയ്തു എന്നുള്ളതാണ്. സോ കഥയും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞു. ഇനി നാളത്തേക്ക് എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് പ്രോപ്പറായിട്ട് ഒരു വി ഷേപ്പ് റിക്കവറി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? വി ഷേപ്പ് ഒരു ഷാർപ്പ് റിക്കവറി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ മാർക്കറ്റിൽ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ 21,800 അതുപോലെ തന്നെ അതിൻ്റെ താഴത്തേക്കുള്ള ഈ ഏരിയകളെല്ലാം തന്നെ മാർക്കറ്റിലൊരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള പോയിന്റുകളായിട്ട് മാറുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്നലെയും മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാൻ ശ്രമിച്ചിട്ടുള്ള പോയിന്റ് 21,800 ആണ്. സോ ഇതിൻ്റെ താഴെ മാർക്കറ്റ് വന്നു, ചെറുതായിട്ടൊന്ന് സസ്റ്റെയിൻ ചെയ്തു, ബട്ട് ഇമ്മീഡിയറ്റ്ലി മാർക്കറ്റ് റിവേഴ്സ് ആയി. സോ ഈ റിവേഴ്സലിൻ്റെ രസം എന്താണെന്നറിയാം? ഇവിടുന്നാണ് മാർക്കറ്റിൽ ഈ ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ളത്, ഇവിടുന്നാണ് ഈ ഒരു ഫോൾ ഉണ്ടായിട്ടുള്ളത്. ഈ ഫോളിനേക്കാട്ടിലും കൂടുതൽ ഏരിയ മാർക്കറ്റ് റിക്കവർ ചെയ്തു എന്നുള്ളതാണ്. സോ ആ റിക്കവറിയിലും നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വരുമ്പം ഉണ്ടാവുന്ന ക്യാൻഡിലുകളും ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ക്യാൻഡിലുകളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സോ ഇതൊരു പ്രോമിസിങ് സിഗ്നൽ തന്നെയാണ് നമുക്ക്. ഇനി ഏതെങ്കിലും നല്ല ഒരു എന്താ പറയുക, let's say ഒരു ചെറിയൊരു മൊമെന്റം കിട്ടണമെങ്കിൽ പോലും, സെല്ലിംഗ് സൈഡിലേക്കുള്ള മൊമെന്റം കിട്ടണം എന്നുണ്ടെങ്കിൽ പോലും 21,800 എന്നുള്ള ഈ ഒരു ലെവലിലെ താഴെ nifty സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് നാളത്തേക്കുള്ളതാണെങ്കിൽ പോലും ഒരു ചെറിയ intraday യിലേക്ക് പോലും ഒരു ചെറിയ മൊമെന്റം കിട്ടുള്ളൂ. സോ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ ഏതാണ്? 21,800 എന്നുള്ള ലെവലാണ്. സോ 21,800 മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 720 എന്നുള്ള റേഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് പിന്നെ ട്രേഡ് ചെയ്യാൻ പറ്റും. സോ ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. സോ 720 എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് എത്താൻ സാധ്യതയുണ്ട്. ബട്ട് അതിൻ്റെ മുമ്പ് ഈ ഒരു പോയിന്റ് ഒക്കെ മാർക്കറ്റിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഞാനത് പറയാൻ കാരണം ഇങ്ങനെ ഒരു വി ഷേപ്പ് റിക്കവറി മാർക്കറ്റിൽ വന്നതുകൊണ്ടാണ്. ആൻഡ് ഈ ഒരു മുകളിലേക്കുള്ള മൊമെന്റവും ഹെൽത്തി തന്നെയാണ്. സോ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെറിയ ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാന്ന് പറഞ്ഞത്. പ്രീവിയസ്ലി കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ള പിന്നെ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടില്ല, അതായത് ഇന്നത്തെ മാർക്കറ്റ് അനാലിസിന് വേണ്ടിയിട്ടില്ല, ഇന്നലത്തെ അനാലിസിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം ഇതായിരുന്നു. മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രെൻഡ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ ഡിസ്കഷൻ. ബട്ട് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടായിട്ടില്ല. ബട്ട് nifty യിൽ ബാങ്ക് പ്രോപ്പറായിട്ടൊരു ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയും പ്രോപ്പറായിട്ട് താഴത്തേക്ക് ഒരു ട്രെൻഡ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് അല്ലേ. സോ ഇനി അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ അപ്പർ സൈഡിലേക്ക് നമ്മൾ നാളെ nifty യിൽ വാച്ച് ചെയ്യേണ്ടത്? സി, ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. 2175, 21,875 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 875-ന്റെ മുകളിലേക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് 920 എന്നുള്ള ടാർഗറ്റ് ആയിരിക്കും. 920. സോ 920-നെ വാച്ച് ചെയ്യുക. 920-യുടെ മുകളിലേക്ക് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അതായത് 970 എന്നുള്ള ലെവലിനെ. ആൻഡ് 970-നെയും കൂടി മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. പ്രോപ്പറായിട്ട് ഇവിടുന്ന് ഒരു പ്രൈസ് ആക്ഷൻ കൂടി ബിൽഡ് ആവുന്നുണ്ട്. ആൻഡ് അതും കൂടി സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വീണ്ടും അഗെയിൻ മുകളിലേക്കുള്ള മൊമെന്റം കാണിക്കാനായിട്ടുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് ബാങ്ക് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, ബാങ്ക് nifty യിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഉണ്ടായിട്ടുള്ള ആ ഒരു റേഞ്ചിനെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്തു. അതിൻ്റെ താഴെ മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് എന്തേ ഉണ്ടായിട്ടുള്ളൂ? ഇതിൻ്റെ താഴെ, അതായത് ഈ ഒരു വിക്കിന്റെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു 15 മിനിറ്റിന്റെ ക്യാൻഡിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആൻഡ് ഷാർപ്പായിട്ട് ഒരു റിക്കവറിയും വന്നിട്ടുണ്ട്. ഈ ഒരു മൂവിന്റെ പകുതി വരെ മാത്രമേ ഇതിന്റെ റിട്രേസ്മെന്റ് വന്നിട്ടുള്ളൂ എന്നുള്ളതും ഒരു പോസിറ്റീവ് സെന്റിമെന്റ് തന്നെയാണ്. സോ മാർക്കറ്റ് നാളെ എങ്ങനെ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നമുക്കൊരു പിന്നെ നാളെ ഒരു intraday യിലേക്കുള്ള ഒരു മൊമെന്റം കാണണമെങ്കിൽ പോലും ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് 46,300 എന്നുള്ള ലെവൽ ഉണ്ടല്ലോ, 46,300. സോ 46,300 എന്നുള്ള ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. 46,300-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ചെറിയൊരു മൊമെന്റ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 46,300-ന്റെ താഴെയായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 46,200 എന്നുള്ള പോയിന്റാണ്. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ 46,000 വരെയുള്ള മൊമെന്റം നമുക്ക് ഈസി ആയിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ബട്ട് ചെറിയ ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടി ട്രേഡ് ചെയ്യാം. 4600, 46,000 എന്നുള്ള ലെവലിലൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ക്ലിയർ കട്ട് മൊമെന്റം കിട്ടണമെന്നുണ്ടെങ്കിൽ 46,000-ന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് 15 മിനിറ്റ് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്തതിന്റെ താഴെ ട്രേഡ് ചെയ്താൽ മാത്രമേ ക്ലിയർ കട്ട് ഒരു മൊമെന്റം കിട്ടുള്ളൂ. സോ 300-ന്റെ താഴെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ലൈക്ക് 46,900 ആണ്, 46,200 ആണ് ആൻഡ് 100 ആണ്. സോ ആൻഡ് അതിൻ്റെ താഴത്തേക്ക് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് മുകളിലേക്ക് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഇവിടെ നമുക്ക് മുകളിലേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നിയറസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനാണ്, 46,450 എന്നുള്ള പോയിന്റാണ്. 46,450-യുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 620, 610 എന്നുള്ള ഈ ഒരു പോയിന്റ് ആയിരിക്കും. ആൻഡ് ആ ഒരു ലെവലിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 715, 720 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് if market gap up or gap down ഉള്ള ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നത് ഉണ്ടാവുന്നതെങ്കിൽ മാർക്കറ്റിൽ പിന്നെ ഒന്നാമത്തെ കാര്യം ഏറ്റവും ബേസായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയാം? ഇവിടെ ഒരു പിന്നെ അഗ്രസീവായിട്ടുള്ള പുഷ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബയ്യർ ഉണ്ടായിട്ടുണ്ട്. ഇവിടുന്ന് താഴത്തേക്കൊരു കറക്ഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സെല്ലർ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഇവിടെ നമുക്ക് ഡയറക്ഷണൽ മൊമെന്റം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ലെവലിന് അല്ലെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ലെവലിനെ ടേക്കൺ ഔട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മൊമെന്റം കിട്ടുള്ളൂ. സോ നമ്മളുടെ ബിഗർ മൊമെന്റങ്ങളെല്ലാം തന്നെ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് ഈ ഒരു ലെവലിന്റെ മുകളിലേക്കും ഈ ഒരു ലെവലിന്റെ താഴത്തേക്കുമായിരിക്കണം. ആൻഡ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സോ ഇത് ഈ ഒരു റേഞ്ചിന് മാർക്കറ്റിന്റെ ഉള്ളിൽ ഒരു gap up or gap down ആണ് കിട്ടുന്നതെങ്കിലും കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇവിടുന്ന് ബയ്യർ ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഇവിടെ ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ബയ്യർക്ക് ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും, സെല്ലർക്ക് അത്രയും ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. കാരണം എന്താണ്, ഇത്രയും നല്ല ഒരു സെല്ലിംഗ് മാർക്കറ്റിനെ ബയ്യർ അക്യൂമുലേറ്റ് ചെയ്തിട്ടുള്ള പോയിന്റ് ആണിത്. സോ ബയ്യർക്ക് അത്ര, സെല്ലർക്ക് അത്ര വലിയ ധൈര്യമൊന്നും ഉണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെയാണ് പിന്നെ gap up or gap down ആണെന്നുണ്ടെങ്കിലും ഒരു പ്രൈസ് ആക്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്ന് പറഞ്ഞത്. ഇനി എന്താണ് നമ്മൾ പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രെൻഡ് ലൈൻ ഇന്നലത്തെ ദിവസമാണ് ബ്രേക്ക് ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് നമുക്കൊരു മൊമെന്റം കിട്ടിയിട്ടുണ്ട്. ആൻഡ് അഗെയിൻ നമ്മൾ HDFC ബാങ്കിൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 1428 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1428 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മൊമെന്റം വരാൻ പോകുന്നത് 24 എന്നുള്ള ലെവൽ വരെയുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സൈഡിലേക്കുള്ള മൊമെന്റം ഈ ഒരു ട്രെൻഡ് ലൈനിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക. ആൻഡ് ഈ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം കിട്ടുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, ഇൻഫാക്ട് പിന്നെ രാവിലെ ചെറിയൊരു പ്രഷറുണ്ട്, സെല്ലിങ്ങിലേക്കൊരു മൊമെന്റം ഉണ്ടായിരുന്നുണ്ടെങ്കിലും ആൻഡ് ഒരു എന്താ പറയുക ഒരു റിക്കവറി നമുക്ക് ICICI ബാങ്കിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. സോ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ അപ്പർ സൈഡിലേക്ക് മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ് 1090 എന്നുള്ള പോയിന്റ്. അതിൻ്റെ മുകളിലേക്ക് പോയാൽ മാത്രമേ മൊമെന്റം ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ പിന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 35 തന്നെയാണ്. 35-ൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു intraday യിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ എന്താണ് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, CS of നമ്മൾ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ് 1755 എന്നുള്ള പോയിന്റാണ്. 1755-ൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രം, ചെറിയൊരു വീക്ക്നെസ് മാത്രമാണ് പറഞ്ഞത്. അതായത് പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രമാണ്, സെൽ ഓഫ് എന്നുള്ളതല്ല. സോ പ്രോഫിറ്റ് ബുക്കിംഗ് മൊമെന്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് റിവേഴ്സൽ ആവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ 1 സെക്കൻഡ് ഹവർലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഇത് തന്നെയാണ്.
ഈ ഒരു ലെവലിനാണ് 521552 എന്നുള്ള ലെവലാണ്. 1552-നെ വാച്ച് ചെയ്യാം. 1552-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട് താഴത്തേക്ക്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് പിന്നെ TCSൽ നാളെ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് 1955 3955 എന്നുള്ള ലെവലിനെ 3955-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ റിലയൻസിൽ ഇവിടെ ഒരു പിന്നെ എന്താ പറയുക ഡബ്ല്യു പാറ്റേൺ ഉണ്ടാക്കുന്നുണ്ട്. ഡബ്ല്യു പാറ്റേൺ ഉണ്ടാക്കി റിവേഴ്സ് സിഗ്നൽ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 2830 എന്നുള്ള പോയിന്റാണ്. 2830 ആ ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് നമ്മുടെ Telegram ചാനലിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.